നമസ്കാരം. ഇന്നലെ രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ഇക്കുറിയും ശ്രദ്ധേയമായത് ജമ്മു kashmir തന്നെയാണ്. നേരത്തെ സ്വാതന്ത്ര്യ ദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലുമൊക്കെ തന്നെ തീവ്രവാദികൾ ആക്രമണം നടത്തുന്ന പതിവുണ്ടായിരുന്നു. മാത്രമല്ല, അവിടെ ദേശീയ പതാക ഉയർത്താൻ അവർ അനുവദിച്ചിരുന്നില്ല. കാശ്മീരിന് ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ സ്വന്തം പതാകയും സ്വന്തം ചിഹ്നവുമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതൊക്കെ മാറി ഇപ്പോൾ kashmir ഇന്ത്യയുടെ തന്നെ ഒരു അവിഭാജ്യ ഘടകമാണ് എന്ന് ഒന്നുകൂടി അരക്കെട്ട് ഉറപ്പിച്ചുകൊണ്ടുള്ള കാശ്മീരിൻ്റെ പ്രത്യേക അവകാശങ്ങളൊക്കെ തന്നെ മാറ്റി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് തുല്യമാക്കിയതിന് തൊട്ടു പിന്നാലെ എത്തിയ ഈ റിപ്പബ്ലിക് ദിന ആഘോഷ ചടങ്ങിലും കാശ്മീരിലെങ്ങും വൻ ആഘോഷ ചടങ്ങുകളാണ് സംഘടിപ്പിച്ചത് എന്നുള്ളതാണ്. ഇതിൽ ശ്രദ്ധേയമായി മാറുന്നത് ഒരു മുൻ തീവ്രവാദി നേതാവ് സ്വന്തം വീട്ടിൽ കുടുംബാംഗങ്ങളുമൊത്ത് ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയ സംഭവമാണ്. ഇത് കാശ്മീരിൽ ഇപ്പോൾ എത്രത്തോളം സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ്. ഹിസ്ബുൾ മുജാഹിദീൻ എന്ന തീവ്രവാദ സംഘടനയുടെ കമാൻഡറായിരുന്ന അബ്ദുൾ വാരിസ് ഷെയ്ഖാണ് കഴിഞ്ഞ ദിവസം തൻ്റെ കുടുംബാംഗങ്ങളുമൊത്ത് ദേശീയ പതാക ഉയർത്തിയത്. സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു അദ്ദേഹം പതാക ഉയർത്തിയത്. ഇന്ന് താനൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണ് എന്ന് അദ്ദേഹം പറയുന്നു. തീവ്രവാദ പരിശീലനത്തിന് പാകിസ്ഥാനിൽ പോയപ്പോൾ താൻ കണ്ട യാഥാർത്ഥ്യങ്ങളാണ് തന്നെ ഈ സത്യം തിരിച്ചറിയാൻ സഹായിച്ചത് എന്നാണ് അബ്ദുൽ വാരിസ് ഷെയ്ഖ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അന്ന് താൻ പരിശീലനത്തിനായി പോയപ്പോൾ കണ്ട കാഴ്ചകൾ വളരെ കൗമാരപ്രായത്തിലുള്ള കുട്ടികളെപ്പോലും തീവ്രവാദ പരിശീലനത്തിനായി ഉപയോഗിക്കുന്നത് താൻ കണ്ടിരുന്നു എന്നാണ് വാരിസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, അവിടെ എത്തുന്ന സാധാരണക്കാർക്കും അല്ലെങ്കിൽ ഈ കുട്ടികൾക്കും തന്നെ നേരെ ചൊവ്വേ ഭക്ഷണം പോലും നൽകാതെ തീവ്രവാദ സംഘടനകളുടെ മുതിർന്ന നേതാക്കൾ ജീവിതം അങ്ങേയറ്റം ആഡംബരപൂർവ്വം ആഘോഷിക്കുന്നത് താൻ കണ്ടു എന്നാണ് വാരിസ് പറയുന്നത്. അതേ തുടർന്നാണ് ഇയാൾ ആ തീവ്രവാദ പ്രസ്ഥാനം ഉപേക്ഷിച്ച് നേപ്പാൾ വഴി ഇന്ത്യയിലേക്ക് ഒളിച്ചു കടന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇപ്പോൾ സ്വന്തം വീട്ടിൽ പതാക ഉയർത്താൻ ഒരു മുൻ തീവ്രവാദി നേതാവിന് കഴിയുന്നുണ്ട് എങ്കിൽ kashmir ഇപ്പോൾ സമാധാനപൂർണ്ണമായി മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളിലൊന്നായി ഇത് മാറുകയാണ്. കഴിഞ്ഞ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിലും ഇത്തരത്തിൽ ചില മുൻ തീവ്രവാദ നേതാക്കൾ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ദേശീയ പതാക ഉയർത്തുകയും തങ്ങൾ യഥാർത്ഥ ഇന്ത്യക്കാരാണ് എന്ന് ഒന്നുകൂടി പ്രഖ്യാപിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നരേന്ദ്രമോദി എടുത്ത ഏറ്റവും ശക്തമായ നടപടികളൊന്നു തന്നെയായിരുന്നു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിയത്. എടുത്തു മാറ്റുക മാത്രമല്ല, രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാക്കി ആ സംസ്ഥാനത്തെ മാറ്റിയെടുക്കുന്നതിനാവശ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്തിരുന്നു. തീവ്രവാദ പ്രവർത്തനത്തിന് ഒരു അറുതി വരുത്താൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞത് അവർ അതിശക്തമായ രീതിയിൽ തന്നെ ഈ തീവ്രവാദികളെ നേരിട്ടത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ajit doval കാശ്മീരിൻ്റെ കാര്യത്തിൽ തന്നെ പ്രത്യേക താല്പര്യമെടുത്ത് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി ഇടപെടുകയും ഇത്തരത്തിലുള്ള തീവ്രവാദികളെയൊക്കെ തന്നെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നതിലൊക്കെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല.
kashmir മാറുകയാണ്. കാശ്മീരിൽ ഓരോ വർഷവും എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിലും ക്രമാതീതമായ വർധനയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിനേക്കാൾ എത്രയോ ഇരട്ടി ടൂറിസ്റ്റുകളാണ് അവിടെ എത്തിയത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു കാലത്ത് ടൂറിസ്റ്റുകൾ വരാൻ ഭയപ്പെട്ടിരുന്ന kashmir താഴ്വരയിൽ ഇന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല വിദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തുന്നു എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ശക്തമായ നടപടികളുടെ കൂടി തെളിവായി മാറുകയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു മുൻ തീവ്രവാദി നേതാവ്, വെറും നേതാവല്ല, ഏറ്റവും പരമോന്നത നേതാവായിരുന്ന ഒരു വ്യക്തിക്ക് കാശ്മീരിൽ ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ത്രിവർണ പതാക ഉയർത്താൻ കഴിയുന്നു എങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരിന് തന്നെയാണ്. മോദി സർക്കാർ എത്ര ഭംഗിയായി kashmir കാര്യങ്ങൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ തെളിവായി മാറുകയാണ് ഈ മുൻ തീവ്രവാദ നേതാവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ദേശീയ പതാക ഉയർത്തിയത്.